നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പൊതുയിട കലാസൃഷ്ടികൾ സംരക്ഷിക്കണമെന്ന് കേരള ചിത്രകലാ പരിഷത്ത് ജില്ലാ ഭാരവാഹികൾ. പൊതുയിട കലാസൃഷ്ടികൾ ദൈനംദിന ജീവിതത്തെ ആസ്വാദ്യകരമാക്കുമെന്നും അതിനാൽ അവയുടെ സംരക്ഷണവും പ്രോത്സാഹനവും ഉറപ്പുവരുത്തണമെന്നും ജില്ലാ പ്രസിഡന്റ് പ്രമോദ് അടുത്തില കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കാനായിയുടെ പയ്യാമ്പലത്തെയും ശംഖുമുഖത്തെയും ശില്പങ്ങളുടെ കാഴ്ച മറച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള ചിത്രകലാ പരിഷത്തിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം അടുത്തിടെ നടക്കുകയുണ്ടായി. അതേ തുടർന്ന് 2025-28 വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും അതിന്റെ ആദ്യ യോഗം കഴിഞ്ഞ ദിവസം ചേരുകയുമായി. ചിത്രകാരന്മാർ വരക്കുന്ന ചിത്രങ്ങൾ ഒരു പൊതുസ്ഥലത്ത് പ്രത്യേകമായ ആഘോഷ പരിപാടിയുടെ പേരിലാണെങ്കിൽ പോലും അവിടെ ചിത്രചന്തയിലൂടെ അത് വിൽപ്പന നടത്തി അവർക്കും സമൂഹത്തിനും അത്തരമൊരു ചിത്ര സങ്കേതങ്ങളെക്കുറിച്ചും ചിത്രരീതികളെക്കുറിച്ചും വരച്ച ചിത്രങ്ങൾ വാങ്ങി വീടുകളും മറ്റ് സ്ഥാപനങ്ങളും അലങ്കരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ഒരു ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രവർത്തനം ഒരുപക്ഷെ ചിത്രകലാ പരിഷത്ത് കേരളത്തിൽ ആദ്യം നടത്തുന്നതാണിത്. ഇത് ചിത്രകലാ പരിഷത്തിന്റെ കർണാടക വിഭാഗം ബാംഗ്ലൂരിൽ എല്ലാ വർഷവും നടത്താറുണ്ട്. പക്ഷേ ചിത്രകലാ പരിഷത്തിന്റെ സംസ്ഥാന ഘടകം ഇതുവരെ അങ്ങനെ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
പയ്യാമ്പലം പ്രണവ് റിസോർട്ടിൽ നടന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന ട്രഷറർ ഷാജി പാമ്പള ഉദ്ഘാടനം ചെയ്തു. 2026 വർഷത്തിൽ നിരവധി പരിപാടികൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മാർച്ച് 8-ന് മിഴി എക്സിബിഷൻ, 9-ന് വാട്ടർ കളർ ക്യാമ്പ്, ഏപ്രിൽ 2-ന് ചിത്രചന്ത തുടങ്ങിയവയാണ് സംഘടിപ്പിക്കുക. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രമോദ് അടുത്തില, സെക്രട്ടറി പ്രിയ ഗോപാൽ, ട്രഷറർ കെ പി പ്രമോദ്, സുശാന്ത് കൊല്ലറയ്ക്കൽ, അനൂപ് കൊയ്യം എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.